Welcome back to Dinkus Kitchen. ഞാൻ ഇന്നിവിടെ ഒരു മധുരമുള്ള ഒരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്, ഡയമണ്ട് കട്ട്സ്. അതിന് ഞാനിപ്പോൾ 3 കൈ ഗോതമ്പ് മാവ്, ആശീർവാദിൻ്റെ ഗോതമ്പ് മാവ് 3 കൈ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഇത് നല്ല രീതിക്ക് നല്ല ഒരു സോഫ്റ്റായിട്ട് കുഴച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഉരുട്ടി കുറച്ച് മാവിങ്ങനെ എടുത്ത് ഇതുപോലെ ഉരുട്ടി നന്നായിട്ട് ഉരുട്ടി പരത്തി കട്ട് ചെയ്തെടുക്കാം. കാണിച്ചു തരാം. മൈദ മാവിൽ ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട്, മൈദ മാവിലൊന്ന് മുക്കിയിട്ട് നമുക്ക് പരത്തണം. ഇത്തിരി കട്ടിക്ക് കുറച്ച്, ഒരുപാടങ്ങ് ചപ്പാത്തി പരത്തുന്നത് പോലെ വേണ്ട, ഇത്തിരി കട്ടിയായിട്ടിരുന്നാലും കുഴപ്പമില്ല. പരത്തിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആദ്യം ഒന്ന് ലൈൻ പോലെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം നമുക്കിങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ എടുക്കാം. പിന്നെ ഡയമണ്ട് കട്ട്സ് ഇതുപോലെ നമുക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ പരത്തി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ സൺഫ്ലവർ ഓയിലാണ് ഇത് പൊരിച്ച് എടുക്കണം. നമുക്ക് എണ്ണ എത്ര വേണമെന്ന് വെച്ചാൽ ഇത് പൊരിച്ച് നമ്മൾ ഇപ്പോൾ 2 ബോളിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് നമുക്ക് അറിയാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഒരു 1/4 കിലോ അടുപ്പിച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനി എണ്ണ ചൂടായിട്ട് ഇത് പൊരിച്ച് കോരണം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അതിൽ ഇതിപ്പോൾ 2-3 എണ്ണം ഇങ്ങനെ ഇട്ട് പൊരിച്ച് ഇതുപോലെ പൊരിച്ച് ഇങ്ങോട്ട് കോരി മാറ്റാം.
രണ്ട് വശവും ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് നല്ല മൊരിഞ്ഞ് വരും. മൊരിഞ്ഞ് വരുന്ന ഇങ്ങനെ നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്കിതെല്ലാം മൊരിച്ച് കോരിയിട്ട് കാണാം. ഇത് ഇത്ര ഇങ്ങനെ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ഇപ്പം പൊരിച്ച് ഇത്രയും കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര പാനി കാച്ചണം. അതിന് ഇനി അത് എന്നുള്ള ഇതെടുത്തിട്ട് വരാം. നമുക്കൊരു പാൻ അടുപ്പി വെച്ചിട്ട് ഇതിൽ ഒരു കപ്പ് വെള്ളവും ഒരു 12 സ്പൂൺ പഞ്ചസാര. പഞ്ചസാര പാനിയാണ് ആക്കേണ്ടത്. അപ്പോൾ 12 സ്പൂൺ പഞ്ചസാര. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് തിളച്ച് നല്ല പാനി നല്ല ഒട്ടുന്ന പരുവത്തിൽ ആക്കണം. അപ്പം ഇനിയിപ്പോൾ ഇതൊന്ന് പഞ്ചസാര പാനിയാക്കിയിട്ട് ഒരുപാട് നേരം ഇങ്ങനെ ഇളക്കുമ്പോൾ അത് നമുക്കിങ്ങനെ ഒട്ട് നൂല് പോലെ ഇങ്ങനെ ഇതാവുന്ന പരുവം വരണം. നമുക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ വെച്ച് തിളപ്പിച്ച് തിളപ്പിച്ച് അര ഗ്ലാസ്, അര കപ്പ്, അതിൻ്റെ അര കപ്പ് വെള്ളത്തോളം ദാ വറ്റി നല്ല പാണി നല്ല ഒരു പരസ്പരം ഒട്ടുന്ന, ഇങ്ങനെ കയ്യിലിങ്ങനെ നമുക്ക് നോക്കിയാൽ ഒട്ടുന്ന ഒരു പരുവായേ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഒരു കപ്പ് വെള്ളവും 12 സ്പൂൺ പഞ്ചസാരയും ഇട്ടതാണ്. ഇപ്പോൾ ഒരു അര കപ്പ് വെള്ളത്തിൻ്റെ അത്ര പരുവത്തിലായി. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കൊഴുകൊഴുത്ത ഒരു ദ്രാവകം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ആ മിശ്രിതത്തിലോട്ട് ഈ നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇത് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് എല്ലായിടത്തും ഇത് എത്തുന്ന രീതിക്ക് യോജിപ്പിച്ചെടുക്കണം. ഇത് 4 മണിക്കൊക്കെ കൊച്ചു കുട്ടികൾക്കൊക്കെ മധുരമായതുകൊണ്ട് നമുക്ക് സ്നാക്സായിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തയക്കാനൊക്കെ പറ്റും. അല്ല, ഗോതമ്പും ലേശം പഞ്ചസാരയുടെ ഇതല്ലേ ഉള്ളൂ. ഇത് നന്നായിട്ട് ആ എണ്ണയിൽ നമ്മൾ പൂരി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇതിപ്പം ഈ പഞ്ചസാരയുടെ ഇത് എല്ലായിടത്തും ഇങ്ങനെ പിടിച്ച് ഇതിൽ മിക്സ് ചെയ്ത് തണുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. മധുരവും കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് നന്നായിട്ട് ഇഷ്ടപ്പെടും.
തണുത്ത് ഇതെല്ലാം അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. തണുത്തിട്ട് നല്ല രുചിയായിട്ടുള്ളൊരു വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.